അനു വേണേ പൊക്കോട്ടെ, star magic ഒന്നും ഒരു ചുക്കും പറ്റാൻ പോണില്ല.
കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കാൻ നോക്കി, ഇപ്പൊ എന്തായി?
വെല്ലുവിളിക്കാൻ പാടില്ല.
എന്തെല്ലാം വെല്ലുവിളിച്ചിരിക്കുന്നു ചേച്ചി?
ആര്?
ഞാൻ ഇറങ്ങി പോകുന്നു എന്നൊക്കെ വീട്ടിൽ പറയും പോലെ അങ്ങനെ പറയാൻ പാടില്ല.
പണി കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട്
ആ പണി
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പണി ചെറുതാക്കണ്ടെന്ന്.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്ന് വെച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ.
പോണ പോക്കില് എന്താണോ ചലഞ്ച് ചെയ്തിരുന്നത് ആ 6 അടി നിങ്ങൾക്ക് അടിക്കാം. എന്നിട്ട് Anu will be saying good bye.
Anu നമ്മുടെ തീരുമാനം.
നിൽക്കയോ പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലിവിടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ.